നമസ്കാരം. നാഷണൽ Highway അറുപത്താറിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഹൈടെക് മെഷീൻസുകൾ ഇന്ന് കേരളത്തിലെത്തിയിട്ടുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഷീനാണ് Crash Barrier Mechine. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വളരെ അപൂർവമായി കാണപ്പെടുന്നൊരു മെഷീനാണ് ഈ Crash Barrier Mechine. ഇതിപ്പോൾ കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിയുടെ Crash Barrier Mechine നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവർ കാര്യമായിട്ടും വളാഞ്ചേരി മുതൽ രാമനാട്ടുകര വരെയുള്ള പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്ററോളം വരുന്ന ദൂരത്ത് ഏക Crash Barrier Mechine മാത്രമാണ് ഇവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ കാഴ്ചകൾ മാത്രമേ നമുക്ക് ഇത്തരം മെഷീൻസുകൾ കാണാൻ പറ്റുള്ളൂ. സാധാരണയായിട്ട് നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റുന്ന മെഷീൻസുകളല്ല ഇതൊന്നും. പ്രത്യേകിച്ച് ഇത് ഇവർ കാര്യമായിട്ടും ചെയ്യുന്നത് ഒരു സ്ഥലത്ത് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അടുത്ത് റെഡിയായി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഈ മെഷീനെ ട്രാൻസ്ഫർ ചെയ്തിട്ട് പിന്നീട് അവിടെ നിന്ന് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ഇന്ത്യൻ നിർമ്മിത പ്രൊഡക്റ്റാണ്. പക്ഷെ അത് അമേരിക്കയാണ് ഇത് ആദ്യം കണ്ടുപിടിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. നാഷണൽ ഹൈവേയുടെ Crash Barrier, അതായത് സേഫ്റ്റി വാൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഈ മെഷീൻ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു സേഫ്റ്റി വാൾ നിർമ്മിക്കുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഇതിൻ്റെ നല്ല ഫിനിഷിങ് ലെവലിലാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നത്. എന്നാലും ഒരു നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, കാരണം കുറച്ചൊക്കെ മാൻ പവറും ഇതിന് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യമായിട്ട് ഇപ്പോൾ കാണുന്ന ഈ ഒരു മെഷീനിലൂടെയാണ് ഇതിലേക്ക് വേണ്ടിയുള്ള കോൺക്രീറ്റ് കയറി പോകുന്നത്. പിന്നിട്ട് മുകളിലുള്ള ടോപ്പുള്ള ഒരു ഏരിയയിൽ കാര്യമായിട്ടും ഈ കോൺക്രീറ്റ് സ്റ്റോർ ചെയ്യുകയും പിന്നീട് അത്യാവശ്യത്തിനായ സ്ഥിതിക്ക് മാത്രമാണ് പിന്നീട് ഈ മെഷീൻ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് പിന്നീട് അങ്ങോട്ട് നിരന്തരമായിട്ട് കുറച്ച് ടൈം ഇത് നിർത്താതെ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ ലെവലിന് വേണ്ടിയുള്ള പിന്നെ ചെറിയ നൂലുകളും കാര്യങ്ങളൊക്കെ ഇവർ എല്ലാ സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇവർ ഇതിൻ്റെ മുകളിലേക്ക് ചെറിയ രീതിയിലുള്ള പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. പെയിൻറ്റ് ചെയ്യുക പറയുമ്പോൾ ഒരു സ്പ്രേ പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ വൈറ്റ് വാഷ് എന്ന പോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള സ്പ്രേ വാഷാണ് ചെയ്യുന്നത്. അതിൽ വലിയ രീതിയിൽ അവർ ചെയ്യുന്നില്ല, അതിന് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. കാരണം ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളയും ബ്ലാക്കുള്ള രീതിയിലുള്ള നല്ല രീതിയിലുള്ള പെയിൻറ്റ് അടിക്കാനുണ്ട്. അപ്പോൾ ഇതൊരു ബേസിക് ഘട്ടം എന്നുള്ള രീതിയിൽ എല്ലാ സ്ഥലത്തും ഇത് ജസ്റ്റ് രീതിയിൽ ഒന്ന് പാറിച്ച് പോവുകയാണ് ചെയ്യുന്നത്. കാര്യമായിട്ടും മെഷീന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും കാര്യമായിട്ടും പല ഭാഗത്തും അതുപോലെ മനുഷ്യന്മാർ തന്നെ നേരിട്ട് ചെയ്യുന്ന ഒരുപാട് വർക്കുകൾ ഇതിൻ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുറകിൽ നമ്മുടെ കോൺക്രീറ്റ് മെഷീൻ വെഹിക്കിൾ വന്നിട്ടുണ്ട്. എന്നിട്ടിത് ഇതിലേക്ക് മറിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺക്രീറ്റ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ടൈമിലുള്ള സെറ്റപ്പുകൾ ചെയ്ത് വെക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിലേക്ക് കറക്റ്റ് ഫിറ്റിങ്ങിൽ ഇത് എത്തിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഇവർ ഈ മാർജിൻ ലെവലൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള നൂല് നൂലുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഒരു ലെവൽ ലെവലിൽ ഫസ്റ്റ് ലെവലിൽ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ലെവലിൽ അങ്ങനെ മുന്നോട്ട് പോയാൽ മതി. അതുപോലെ ഈ മെഷീൻ എന്ന് പറയുന്നത് ഇതിൻ്റെ വർക്കുകൾ പൊതുവെ വളരെ സ്ലോ ആണ്. ഇതിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ വർക്കുകൾ. അപ്പോൾ തുടക്കത്തിൽ ഇത് ഒരുപാട് സെറ്റിങ്സുകൾ ഇതിൽ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കാര്യമായിട്ടും ആദ്യ തവണ കോൺക്രീറ്റൊക്കെ കുറച്ച് കൂടുതലായിട്ട് എത്തിയിട്ട് ഇതിൻ്റെ മുകളിലൊരു ഭാഗമുണ്ട്, അതിലേക്ക് ഇത് ഫില്ല് ചെയ്ത് ഏകദേശം ഒരു ഭാഗം എത്തിയതിന് ശേഷം മാത്രമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ബേസിക് ഇത് മൂവ് ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം ഇതിൻ്റെ ബേസിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് സിമെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കണം, കോൺക്രീറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് സമയം ഇത് ഇതിൻ്റെ മുകളിലായിട്ട് കാര്യമായിട്ട് കുറച്ച് സ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സെറ്റിങ്സിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് സമയമെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സമയമെടുക്കുന്നുണ്ട്. കാര്യമായിട്ടും ഇവർ ഇതിന് വേണ്ടിയുള്ള കോൺക്രീറ്റൊക്കെ പ്രത്യേക രീതിയിൽ ഇവരുടെ പ്ലാന്റുകളിൽ നിന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിനു വേണ്ടി പ്രത്യേക രീതിയിലുള്ള മിക്സിങ്ങൊക്കെയാണ് വരുന്നത്. ഇതിൽ കോൺക്രീറ്റ് മാത്രമല്ല, നല്ല രീതിയിൽ വളരെ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് സെറ്റാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മിശ്രിതവും സ്പെഷ്യൽ എന്തൊക്കെയോ മിശ്രിതവും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട് കോൺക്രീറ്റിന് പുറമെ. അപ്പോൾ ഇതെല്ലാം ഇവർ പ്രത്യേക രീതിയിലുള്ള കോൺക്രീറ്റ് വെഹിക്കിളിലാണ് ഇവർ ഇവിടെ എത്തിക്കുന്നത്. പിന്നെ അതിനുശേഷം ഈ Crash Barrier Mechine ചില പ്രത്യേക ഭാഗത്തിലൂടെ ഇത് മുകളിലേക്ക് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. മുകളിലൊരു ആവറേജ് സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കാര്യമായിട്ടും പ്രവർത്തനം നടക്കുന്നത്. ഇത് ഈ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോക്ക് ഇതിലെത്തിക്കുന്നുണ്ട്. കാരണം ഇത് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതിൽ സിമെൻറ്റ് അല്ലെങ്കിൽ മിക്സ് കുറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അതിനനുസരിച്ച് സ്റ്റോക്ക് ചെയ്യുന്നത്. മാത്രമല്ല ഇത് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കിത് നീങ്ങുകയാണെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇത് വളരെ സ്ലോവിലാണ് ഇത് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ അടുത്ത് പോയി നിന്നാൽ പോലും ഇത് മൂവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക്കായ കാര്യമാണ്. കാരണം അത്ര സ്ലോവിലാണിത് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ഇത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇത് ലെവലായിട്ട് തന്നെ പോകണം എന്നുള്ളതും വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇവർ ലെവലിങ്ങിന് വേണ്ടിയുള്ള നൂലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ചില ഭാഗത്ത് ഈ കോൺക്രീറ്റിന് മുമ്പുള്ള കമ്പികളൊക്കെ ഒടിഞ്ഞതും അതുപോലെ തന്നെ ചില ഭാഗത്തേക്ക് മാറി നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കിയുകൊണ്ടാണ് ഇവരെല്ലാ രീതിയിലും ടൈപ്പ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടാണ് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്ലോ കാര്യമായിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ഇത് വർക്ക് ചെയ്യുന്നത് കുറച്ച് സ്പീഡായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് കുറച്ച് സ്പീഡ് ചെയ്തിട്ടുണ്ട്. അതായത് വീഡിയോ നിലവിലുള്ള സ്പീഡല്ലാതെ കുറച്ചും കൂടി സ്പീഡ് കൂട്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടി പെട്ടെന്ന് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കാണുന്നതിന് വേണ്ടിയിട്ട്. കാരണം വീഡിയോസിൽ കാണുമ്പോൾ പ്രത്യേകിച്ച് ഇത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം കുറച്ചൊരു സ്ലോ ആയതുകൊണ്ട്. പിന്നെ അത് കാണുന്നതിന് വേണ്ടി വളരെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടും ഇത്തരം മെഷീൻസുകളുടെ കാഴ്ചകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അപൂർവമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ നാഷണൽ Highway അറുപത്താറിൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ് കാര്യമായിട്ടും ഇത്തരം ഹൈടെക് മെഷീൻസുകളൊക്കെ കാര്യമായിട്ടും വരുന്നത്. അതിനു മുമ്പും വന്നിട്ടുണ്ടാവാം, പക്ഷേ നമ്മളൊക്കെ കാ കണ്ടു തുടങ്ങുന്നതെന്ന് പറയുന്നത് വളരെ ഇപ്പോൾ ഈ കാര്യമായിട്ടും ഹൈവേയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള മെഷീൻസുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിശദമായിട്ട് നമ്മൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ കാര്യമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മെഷീൻ്റെ വർക്ക് കഴിഞ്ഞ ഭാഗത്ത്, അതായത് കഴിഞ്ഞ് പോകുന്ന ആ ഭാഗത്ത് തന്നെ സിമെൻറ്റിൻ്റെ പൊടി വിതർന്നതൊക്കെ കാണുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് വർക്കേഴ്സ് ഇതിൻ്റെ രണ്ട് സൈഡുകളിലും ഒരു മൂന്നാല് വർക്കേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ അവർ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുന്നതായി കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ സിമെൻറ്റിൻ്റെ പൊടി വിതറുകയാണ് ഇയാൾ ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഈ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് കുറച്ച് സ്പേസിൽ ഇത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാര്യമായിട്ടും ഈ ആളുകൾ തന്നെ മെഷീനല്ലാതെ മനുഷ്യന്മാരെ തന്നെ നേരിട്ട് തേക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ചെയ്തു പോയ ഭാഗത്തൊക്കെ നല്ല ഫിനിഷിങ് വർക്കുകൾ തന്നെയാണ് ഒരുവിധം കാണുന്നത്. വളരെ കുറഞ്ഞ ഭാഗത്ത് ചെറിയ പിന്നെ വിള്ളൽ പോലത്തെ ഭാഗങ്ങളും കാണുന്നുണ്ട്. അത് പക്ഷേ അതൊരു വലിയ വിഷയമല്ല. അവർ അപ്പോൾ തന്നെ അത് മനുഷ്യന്മാർ മാൻ വർക്ക് എന്ന് പറയുന്ന രീതിയിൽ അവർ വേറെ തന്നെ ചെയ്ത് വെക്കുന്നത് ക്ലിയർ ആക്കുന്നുണ്ട് അപ്പോൾ തന്നെ. ഇത് കഴിഞ്ഞ് ഈ ഭാഗം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇത് ഏറെക്കുറെ സെറ്റായി കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെ വർക്കേഴ്സൊക്കെ വന്നിട്ട് ഞാൻ അവിടെയൊക്കെ തൊട്ട് നോക്കി ഇത് സെറ്റായിട്ടുണ്ടോ എന്നുള്ളത്. തൊട്ട് നോക്കാൻ അവർ അനുവദിച്ചിട്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കിയപ്പോൾ അത് നല്ല സെറ്റായിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട്, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയും സെറ്റാവുന്ന രീതിയിൽ സിമെൻറ്റിൻ്റെ പുറമെ വേറെ എന്തൊക്കെയോ മിശ്രിതങ്ങൾ ഇവർ ഇതിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയർ ഒരു ഭംഗിയായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. മൂന്ന് ടയറുകളാണ് ഇതിന് ഈ മെഷീന് കാര്യമായിട്ടുള്ളത്. അത് മൂന്നും മൂന്ന് ലെവലിലാണ് കിടക്കുന്നത്. സാധാരണ നമ്മൾ വിചാരിക്കുന്ന പോലെ രണ്ട് ടയറുകൾ മുന്നിലും ഒന്ന് ബാക്കിലും, അല്ലെങ്കിൽ രണ്ട് ടയറുകൾ ബാക്കിലും ഒന്ന് മുന്നിലും അല്ല, മൂന്നും മൂന്ന് ലെവലിലാണ് ആ ടയറുകൾ കിടക്കുന്നത്. അത് അതിൻ്റെ ഒരു നിർമ്മിതിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അങ്ങനെ തന്നെ നിർമ്മിച്ചു വെച്ചാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചില ഭാഗത്തൊക്കെ മുകൾ ഭാഗം ഒരു രീതിയിൽ തെന്നിപ്പോയതായി കാണുന്നുണ്ട്. അപ്പോൾ ഇവർ അതിനൊക്കെ വേണ്ടിയുള്ള വർക്കേഴ്സ് അതൊക്കെ ഫിനിഷ് ചെയ്യുന്നതും കാണുന്നുണ്ട്. പുറം ഭാഗത്തും ഇതുപോലെ തന്നെ രണ്ട് മൂന്നാല് വർക്കേഴ്സ് ഉണ്ട്. അവരിത് ചെയ്ത് വെച്ച് പോയ ഭാഗത്തൊക്കെ കാര്യമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ വന്നിട്ട് മിനുക്ക് പണികളൊക്കെ ചെയ്ത് വെക്കുന്നത് കാണുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ മിനുക്ക് പണികൾ കുറച്ച് സ്ലോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മെഷീനിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിൽ ചില ഭാഗത്ത്, അപ്പോൾ അവിടെയൊക്കെയാണ് ഇവർ കാര്യമായിട്ടും ഒന്നുകൂടി മിനുക്ക് പണി ചെയ്തിട്ട് വെക്കുന്നത്. സാധാരണ ഒരു നോർമൽ എല്ലാം ഇത് മനുഷ്യന്മാരാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത്ര പെട്ടെന്ന് ഇത് ചെയ്ത് വെക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അത് ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് അത് ഇത്രയും ഒരു സ്പീഡിൽ പോകുന്നതെന്ന് പറയാൻ പറ്റും. നാഷണൽ Highway അറുപത്താറിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരുപാട് വ്യത്യസ്ത മെഷീൻസുകളും കാര്യങ്ങളും ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ കാര്യമായിട്ടും അങ്ങനെ ഒരുപാട് വ്യത്യസ്ത മെഷീൻസുകളും അതുപോലെ തന്നെ നാഷണൽ Highway അറുപത്താറിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നാഷണൽ Highway അറുപത്താറിൻ്റെ അപ്ഡേഷൻസുകൾ നിങ്ങൾ കാര്യമായിട്ടും കിട്ടണമെന്ന് പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യമായിട്ടും ഈ Crash Barrier Mechine മാത്രമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.